ആയുർവേദത്തിലെ ഒറ്റമൂലികൾ എന്നതിനെക്കുറിച്ച് ഇന്ന് പറയാനുള്ളത് ചുവന്നുള്ളിയെക്കുറിച്ചാണ്. നമ്മുടെ അടുക്കളയിലെല്ലാ കറികൾക്കും അരപ്പിനും എല്ലാത്തിനും ഉപയോഗിക്കുന്ന ചുവന്നുള്ളി ഒട്ടേറെ ഔഷധ ഗുണങ്ങൾ ഉള്ള ഒരു സുഗന്ധവിളയാണ് ചുവന്നുള്ളി. ഇത് ചവച്ചിറക്കുന്നത് ഈ ദന്തരോഗങ്ങൾക്ക് മോണരോഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. ചുവന്നുള്ളി കൊണ്ട് ചുവന്നുള്ളി കൊണ്ടുള്ള സിറപ്പ് കാസ ശ്വാസ നിവാരണിയും വേദനാസംഹാരിയുമാണ്. ഒരു വീര്യ സംവർദ്ധന പദാർത്ഥമാണ് ചുവന്നുള്ളി. ഇത് പൊള്ളിക്കുന്ന ദ്രവ്യവുമാണ്. പുകയി പുകയില വിഷത്തിന് ഇത് ഒരു ഔഷധമാണ്. കറികൾക്ക് സ്വാദ് വരുത്തുവാൻ ഇത് ഉപയോഗിക്കുന്നു. തീയൽ തുടങ്ങിയ കറികളുണ്ടാക്കുവാനും നല്ലതാണ്. അടുക്കളയിൽ ഒഴിച്ചു കൂടാൻ പാടില്ലാത്ത ഒന്നാണ് പിന്നെ ചുവന്നുള്ളി. അതുകൊണ്ട് ചുവന്നുള്ളി പലതരത്തിലും ഔഷധ ഗുണമുള്ളവയാണ്. അതുകൊണ്ട് ചുവന്നുള്ളി നമ്മൾ ഒരു കാരണവശാലും കറികളിൽ ഉപേക്ഷിക്കരുത്. അരപ്പിൻ്റെ കൂട്ടത്തിൽ അരയ്ക്കുമ്പോഴും ഒരു കഷ്ണം ഒരെണ്ണമെങ്കിലും ഇട്ട് അരവരയ്ക്കുക. അപ്പോൾ കറികൾക്ക് സ്വാദും രുചിയും.